കേരളത്തിൽ യു.ഡി.എഫിന് അനുകൂല തരംഗമാണെന്നും വികസന മുരടിപ്പ് ബാധിച്ച നിയോജക മണ്ഡലമായി മണലൂർ മാറിയെന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ മണലൂരിൽ UDF വിജയം ഉറപ്പാണെന്നും മുൻ എം.എൽ.എ പി.എ മാധവൻ അഭിപ്രായപ്പെട്ടു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗയാത്രയുടെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചൈത്രയാത്രയാണ്. ഒരു തേര്, അതിശക്തമായ ഒരു തേരോട്ടമാണ്. കടക്ക് പുറത്ത് എന്ന് പറയുന്നത് ശ്രീ സതീശനല്ല, കടക്ക് പുറത്ത് എന്ന് പറയുന്നത് കോൺഗ്രസ് അല്ല, കടക്ക് പുറത്ത് എന്ന് പറയുന്നത് UDF മാത്രമല്ല. പുറത്ത് കടക്കേണ്ടവർ അകത്തിരുന്ന് പുറത്ത് കടക്കില്ലെന്ന് ശഠിച്ച് പിടിച്ച് ഇരിക്കുന്നതിനെ എണ്ണിയാലൊടുങ്ങാത്ത കാര്യങ്ങൾ നിരത്തി, വസ്തുതകൾ നിരത്തി, നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ അവകാശമില്ല എന്ന ജനവിധി നിങ്ങൾ അംഗീകരിക്കണം. തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങളത് അംഗീകരിക്കേണ്ടിയിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പുതിയുഗ യാത്ര ആരംഭിക്കുന്നത്.
യോഗത്തിൽ മണലൂർ നിയോജക മണ്ഡലം ചെയർമാൻ കെ.കെ. ബാബു അധ്യക്ഷത വഹിച്ചു. KPCC secretary C C. Sreekumar, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം അസ്കർ അലി തങ്ങൾ, കേരള കോൺഗ്രസ് ജില്ലാ secretary N J. Leo, Congress block president C J. Stanley, നേതാക്കളായ മുഹമ്മദ് ഗസാലി, P K. Rajan, K B. Jayaram, advocate Suresh Kumar, A T. Stephen, Benny Thalakkottur, Subaida Muhammad, K S. Deepan, Jerome Babu എന്നിവർ സംസാരിച്ചു.